ജനതാ വായനശാല മുനിയംകുന്നിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ജനതാ വായനശാല മുനിയംകുന്നിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഗ്യാപ്പിട്ട്, ഗ്യാപ്പിട്ട്, ഗ്യാപ്പ് വരുന്നു ഒരേ പോലോട്. ഓടോ, മുന്നോട്ട്, മുന്നോട്ട് മാത്രം, മുന്നോട്ടോട്, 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 മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എന്ന് കൈ വെച്ചാൽ വലിയ ഗ്യാപ്പ് ഉണ്ട്. വേഗം ഓടിക്ക്, വേഗം ഓടിക്ക്, വേഗം. ഗ്യാപ്പ് ഇടാൻ മുന്നോട്ട് ഓട്ടെ. കൈകൾ ഇനിയുണ്ട്, ഉണ്ട്, കൈ ഇനിയുണ്ട്. ലാസ്റ്റ് ഒരാൾ വരുന്നിടം വരെ, ഒരാൾ വരുന്നിടം വരെ.
ഉദ്ഘാടന യോഗത്തിൽ അൻഷാദ് തേക്കാട്ടിൽ സ്വാഗതം പറഞ്ഞു. വായനശാല പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വെള്ളരിക്കുണ്ട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ കെ ദീപിൻ ഉദ്ഘാടനം ചെയ്തു. തേജസ്വിനി കർഷക സംഘം പ്രസിഡന്റ് കുര്യാക്കോസ്, ലൈബ്രറി കൗൺസിൽ താലൂക്ക് അംഗം ഹസൻ മാസ്റ്റർ, അമ്പിളി രാജേന്ദ്രൻ, ബിജോയ് കളത്തിൽ, ജനതാ ബാലവേദി പ്രതിനിധി ഷൻസ പർവീൻ, ഫാത്തിമത്ത് നാദിയ, അൻസൽ ആര്യാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. വായനശാല എക്സിക്യൂട്ടീവ് അംഗം ഷൗക്കത്ത് അലി സമ്മാനദാനം നിർവഹിച്ചു. യോഗത്തിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പിൽ എഎംവിഐ എൻഫോഴ്സ്മെന്റ് സർവീസിൽ നിയമിതനായ അങ്കിത് ജോഷി പതാലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും തുടർന്ന് പായസ വിതരണവും നടത്തി.
ഓടിക്കോ, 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 ഓടിക്കോ. നീ മുന്നോട്ട് ഓട്. ഓട്ടോ, മുന്നോട്ട്, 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 മുന്നോട്ട്. കൈയുണ്ട്, കൈകളുണ്ട്, കൈകളുണ്ട്. കയ്യെ പിടിച്ചാൽ കയ്യെ പിടിച്ചിരിക്കണേ.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.